കേരളത്തിൽ കുഞ്ഞുവാവകൾക്ക് വേണ്ടി ഒറിജിനൽ കുന്നങ്കായ കൃഷി ചെയ്യുന്ന ഒരേ ഒരു സ്ഥാപനമാണ് women to fly food product. Malappuram ജില്ലയിൽ Edakkara യിലുള്ള വുമൺ ടു ഫ്ലൈ ഫുഡ് പ്രോഡക്റ്റിൻ്റെ കുന്നങ്കായ തോട്ടമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു കുന്നങ്കായ പൊടി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു കുട്ടിയുടെ പേരൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കൃഷിഭവൻ വഴിയൊക്കെ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ സാധിക്കും, കേരളത്തിൽ ഇതുപോലെ കുഞ്ഞുവാവകൾക്ക് വേണ്ടി പൊടി ഉണ്ടാക്കാൻ വേണ്ടി കുന്നങ്കായ കൃഷി ചെയ്യുന്ന മറ്റൊരു സ്ഥാപനം ഇല്ല. അതുകൊണ്ടാണ് ഒറിജിനൽ കുന്നങ്കായ കിട്ടുന്ന കേരളത്തിൽ ലഭിക്കുന്ന ഒരേ ഒരു സ്ഥാപനം നമ്മുടെ women to fly food product ആണെന്ന് പറഞ്ഞത്. കാരണം നമുക്ക് ഈ ഒരു തോട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വിത്തുകളൊക്കെ നമ്മൾ ആ ഒരു സമയത്ത് ധാരാളം നമ്മൾ ഈ കൃഷിഭവൻ വഴി ഇതുപോലെ സംരംഭകരുണ്ടോ നമുക്ക് വിത്തുകൾ കിട്ടാൻ വേണ്ടി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സംരംഭകരെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. മറിച്ച് കർഷകരുടെ കയ്യിൽ നിന്ന് ഒന്ന് രണ്ട് വിത്തുകളൊക്കെ സംഘടിപ്പിച്ച് അങ്ങനെ നമ്മൾ അതുപോലെ തന്നെ അത് ടിഷ്യൂ കൾച്ചർ ചെയ്ത് അങ്ങനെയൊക്കെയാണ് നമുക്ക് വേണ്ട വിത്തുകൾ കണ്ടെത്തിയത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുവാവകൾക്ക് ഹോം മെയ്ഡായിട്ട് നാച്ചുറൽ ആയിട്ടുള്ള കുന്നങ്കായപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് order ചെയ്യാവുന്നതാണ്.
കുന്നൻ കായപ്പൊടി വേണോ?